കഴിഞ്ഞ ദിവസം വിതരണം ചെയ്യപ്പെട്ട പത്മാ പുരസ്കാര വേദിയിൽ കണ്ട മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഇത്. പതിനൊന്നാം വയസ്സിൽ പോളിയോ വികലാംഗനാക്കിയിട്ടും തളരാതെ മെക്കാനിക്കൽ എഞ്ചിനീയറായി, പാരാലിമ്പിക്സിൽ മെഡൽ നേടി. ശേഷം തന്നെപ്പോലെ വികലാംഗരായ ആളുകൾക്ക് വൈകല്യത്തിലും താങ്ങായി, തൊഴിൽദാതാവായി. കർണാടകയിൽ നിന്നുള്ള കെ എസ് രാജണ്ണ ഇത്തവണത്തെ പത്മാ പുരസ്കാര വേദിയിൽ നിറഞ്ഞു നിന്നത് ഇക്കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. സമൂഹത്തിലെ ഉന്നതരായ മേലാളന്മാർക്ക് തീറെഴുതി കൊടുത്തുകൊണ്ടിരുന്ന രാജ്യത്തിന്റെ അഭിമാന പുരസ്കാരം സാധാരണക്കാരിലേക്ക് എത്തിച്ച ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും മുന്നിലൂടെ അഭിമാനിതനായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് പത്മ പുരസ്കാരം സ്വീകരിക്കുന്ന കെ എസ് രാജണ്ണ ഇന്ന് ഭാരതം കടന്നുപോകുന്ന ഏറ്റവും സുവർണ കാലഘട്ടത്തിന്റെ പ്രതിനിധി കൂടിയാണ്. കർണാടകയിൽ നിന്നുള്ള രാജണ്ണയെ പോലെ പത്മ പുരസ്കാര വേദിയിൽ നിറഞ്ഞു നിന്ന സാധാരണക്കാർ തന്നെയായിരുന്നു ആ വേദിയുടെ ഏറ്റവും മഹനീയമായ സവിശേഷത. കേരളത്തിനും പത്മ പുരസ്കാര വേദി സമ്മാനിച്ചത് വളരെയധികം സന്തോഷം തന്നെയാണ്. ആറ് പത്മശ്രീയും രണ്ട് പത്മഭൂഷണും കേരളത്തിലേക്കെത്തിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സുപ്രീം കോടതി ജഡ്ജി എന്ന നേട്ടത്തിലെത്തുന്ന ആദ്യ വനിതയായ കഴിഞ്ഞ വർഷം അന്തരിച്ച എം ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായാണ് പത്മഭൂഷൺ പ്രഖ്യാപിക്കപ്പെട്ടത്. ഒപ്പം കേരളത്തിലെ ആദ്യ B J P M L A ആയ ഒ രാജഗോപാലും പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹനായിരുന്നു. കഴിഞ്ഞ തവണ പരമ്പരാഗത കർഷകനായ ചെറുവയൽ രാമനിലൂടെ വയനാട്ടിലേക്കെത്തിയ പത്മ പുരസ്കാരം ഇത്തവണ കർഷകനായ സത്യനാരായണ ബലേരി എന്ന കാസർഗോഡുകാരനായിരുന്നു. പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള സത്യനാരായണ ബലേരി അറുന്നൂറ്റി അൻപതിലധികം നെൽവിത്തുകൾക്ക് പുനർജീവനേകുന്നു. ഈ വീണ്ടെടുക്കലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മശ്രീ പുരസ്കാരത്തിലേക്ക് അദ്ദേഹത്തെ പരിഗണിച്ചത്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി ബായി അർഹയായപ്പോൾ കഥകളി ആചാര്യൻ സദയം ബാലകൃഷ്ണനും തെയ്യം കലാകാരനായ ഇ പി നാരായണനും കലകളുടെ വിഭാഗത്തിൽ പത്മ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. സാഹിത്യരംഗത്തെ സംഭാവനകൾക്ക് മുനി നാരായണ പ്രസാദും പി ചിത്രൻ നമ്പൂതിരിപ്പാടുമാണ് അർഹരായത്. വിതരണം ചെയ്ത പത്മ പുരസ്കാരങ്ങളിൽ ഒൻപതെണ്ണം മരണാനന്തര ബഹുമതിയാണ്. ഇതിലെല്ലാം ഉപരി എടുത്തു പറയേണ്ട കാര്യം പത്മജേതാക്കളിൽ മുപ്പത് പേർ വനിതകളാണെന്നുള്ളതാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിക്കപ്പെട്ട ശേഷം പത്മ പുരസ്കാരങ്ങൾ പീപ്പിൾസ് പത്മയായി മാറ്റാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധരാണ്. അതിനാൽ തന്നെ കൃത്യമായി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവരുടെ അടിസ്ഥാനവും നിരീക്ഷിക്കപ്പെടുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ച നൂറ്റി മുപ്പത്തിരണ്ട് പത്മ പുരസ്കാരങ്ങളിൽ പത്മഭൂഷൺ നേടിയ ഒരേയൊരു വിദേശി ഫോക്സ്കോൺ ചെയർമാനായ യങ് ലിയു ആണ്. ഫോൻഹായി ടെക്നോളജി ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഫോക്സ്കോൺ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് നിർമ്മാതാക്കൾ. ഐഫോണിന്റെ അടക്കം ചിപ്സെറ്റുകൾ നിർമ്മിക്കുന്ന കമ്പനി ഇന്ത്യയിൽ ഇരുപത് ബില്യൺ യു എസ് ഡോളറിന്റെ നിക്ഷേപം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടൊപ്പം പത്മ പുരസ്കാരത്തിൽ എടുത്തു പറയേണ്ട പേര് പാർവതി ബർവ എന്ന ആസാമുകാരിയുടേതാണ്. ആസാമിലെ ഗൗരിപൂർ രാജകുടുംബത്തിൽ ജനിച്ച പാർവതി രാജ്യത്തെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനാണ്. ആനകളുമായി അവിശ്വസനീയമായ തരത്തിലുള്ള ബന്ധം പുലർത്തുന്ന സാമൂഹിക പ്രവർത്തക കൂടിയാണ് പാർവതി ബർവ. അസമിലെ വന്യജീവി ആക്രമണങ്ങളിൽ ഇടപെടൽ നടത്തിവരുന്ന പാർവതി ബർവയ്ക്ക് സാമൂഹിക പ്രവർത്തകരുടെ വിഭാഗത്തിലാണ് അവാർഡ് ലഭിച്ചത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പത്മ പുരസ്കാരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് സാധാരണക്കാരാണ്. ആദിവാസി വിഭാഗത്തിൽ നിന്ന് വരുന്നവരും കർഷകരുമൊക്കെ രാജ്യത്തിന്റെ പരമപ്രധാനമായ പുരസ്കാര നേട്ടം സ്വന്തമാക്കുന്നു. ആ മാറ്റം സാധ്യമാക്കിയത് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണെന്നുള്ളതിൽ സംശയമേതുമില്ല.